അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാത്തു. കിഴക്കേപ്പുറം സൈനുദ്ദീൻ തങ്ങൾ മഹാനവറുകളുടെ മക്കബറയിലോട്ട് ഇന്നത്തെ യാത്ര. രണ്ടത്താണി ബാര്യത്ത് റോട്ടിൽ കിഴക്കേപ്പുറം എന്ന സ്ഥലത്ത് ഉള്ള ഒരു ജമാഅത്ത് പള്ളിയുടെ തൊട്ടടുത്താണ് മഹാനവറുകളുടെ ദർഗയും കൂടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സാദാത്യങ്ങളുടെയും ദർഗകൾ നമുക്ക് കാണാൻ സാധിക്കുക. പള്ളിൻ്റെ കവാടം കടന്ന് പള്ളിയുടെ സൈഡിലായിട്ട് സയ്യിദവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം നമുക്ക് കാണാൻ സാധിക്കും. ഈ സ്ഥലത്ത് തന്നെ രണ്ട് സ്ഥാപനങ്ങൾ, വലിയ രണ്ട് സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട് തൊട്ടടുത്തായിട്ട്. കിഴക്കേപ്പുറം രണ്ടത്താണി, മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിക്കടുത്താണ് മഹാനവറുകൾ ഈ പള്ളിയിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. സയ്യിദന്മാരായ മഹാന്മാർ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സാദാത്യങ്ങളുടെ എല്ലാവരുടെയും ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരുടെയും ഉഖറവിയും ദുനിയവിയുമായ കാര്യങ്ങളെല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷകരമാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ ഈ വഴിയിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ മഹാനവറുകളുടെ അടുത്ത് ചെന്ന് ഫാത്തിഹകളൊക്കെ ഓതി ഇവിടെ ചെന്ന് സന്ദർശിക്കാം. അൽഹംദുലില്ലാ, വളരെ വലിയ കറാമത്തിൻ്റെ ഉടമയാണ് സയ്യിദവറുകൾ. ഈ കാണുന്നതാണ് ആ മക്ബറയും തൊട്ടടുത്തുള്ള സാദാത്യങ്ങളും അവിടെ നമുക്ക് കാണാൻ സാധിക്കും. പള്ളിയോട് ചേർന്നുള്ള ഒരു സ്ഥലത്താണ് മഹാനവറുകൾ അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായവരെ അള്ളാഹു ഇഷ്ടപ്പെട്ട എല്ലാവരെയും ബഹുമാനിക്കാനും ആദരിക്കുവാനും സ്നേഹിക്കുവാനും നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അവരുടെ എല്ലാവരുടെയും ദറജ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാം ഏവരുടെയും ഇരുലോക വിജയങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷകരമാക്കട്ടെ. പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരുടെയും രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ, ഉദ്ദേശങ്ങളും നിറവേറ്റി തെരുമാറാവട്ടെ എന്നും കൂടി ഇൻഷാ അള്ളാഹ് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞു സിയാറത്ത് വ്ളോഗൊക്കെ കാണുമ്പോൾ നിങ്ങളത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സഹായിക്കുക. സയ്യിദ്.